ഒരുപാട് ആളുകൾ ഇൻഡോർ ആണ് കൂടുതലും പെറ്റ്സിനെ വളർത്തുന്നത്. കാര്യം ഇപ്പോൾ പണ്ടത്തെ പോലെ ഒരു നായ എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ല. ഇപ്പം എല്ലാവർക്കും ഒരു ഫാമിലി മെമ്പറാണ്. ഒരു പെറ്റ് എന്ന് പറഞ്ഞ ഒരു ഫാമിലിയുടെ മെമ്പറും കൂടിയാണത്. ഇപ്പോൾ ചിലവർക്ക് ഒരു സെക്കൻഡ് ചൈൽഡാണ്, ചില ആളുകൾക്ക് അതൊരു തേർഡ് ചൈൽഡാണ്. അപ്പോൾ ഒരു കുട്ടി എന്നുള്ളൊരു സ്ഥാനത്താണ് ഇപ്പോൾ കൂടുതൽ ആളുകളും പെറ്റ്സിനെ വളർത്തുന്നത് തന്നെ. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് നിനൂജ് മാവേലി ഫ്രാൻസിസ്. ഇതെൻ്റെ പാർട്ട്ണർ നിഖിൽ KP. ഇതെൻ്റെ മകള് റോസ് എലിസബത്ത് നിനൂജ്. ഞാൻ ബജാജിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഏകദേശം ഒരു 17 വർഷമായി വർക്ക് ചെയ്യുന്നത്. നിഖിൽ വന്നിട്ട് ബേസിക്കലി കോൺട്രാക്ടറാണ്, വെൽഡിങ് ഇതിൻ്റെ കോൺട്രാക്ടറാണ് ആള്. ഞാൻ ഡാഷുണ്ടാണ് മെയിനായിട്ട് ബ്രീഡ് ചെയ്യുന്നത്. എൻ്റെ കെനലിൻ്റെ നെയിം വന്നിട്ട് റിയാൻ കെനൽ എന്നാണ്. എൻ്റെ സ്ഥലം വരുന്നത് എറണാകുളം സൗത്ത് ചിറ്റൂർ ആസ്റ്റർ മെഡി ഹോസ്പിറ്റലിന് സമീപമാണ്. ആക്ച്വലി ഞാൻ സർട്ടിഫൈഡ് dachshund വളർത്താൻ തുടങ്ങിയിട്ട് ഏകദേശം 10 വർഷമായി. 2014-15 സ്റ്റാർട്ട് ചെയ്തത്. ശരിക്കും ഡാഷിനെ ഞാൻ വളർത്തി തുടങ്ങിയിട്ട് 25 ഇയേഴ്സ് ആയി. 10th പഠിക്കുമ്പോൾ തൊട്ട് എനിക്ക് dachshund ഉണ്ട്. ഈ ഒരു ബ്രീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേര് നിർത്തിപ്പോയ ഒരു ബ്രീഡാണ് dachshund. കാര്യം ഇപ്പോൾ അധികം പേരാരും ചെയ്യുന്നില്ല. പിന്നെ അത് മാത്രമല്ല, നല്ല ക്വാളിറ്റി ഉള്ള dachshund വളരെ കുറവാണ്. കൂടുതലും ഷോയിൽ മാത്രമാണ് നമ്മൾ കൂടുതൽ കണ്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മളിപ്പോൾ നല്ല ഷോ ക്വാളിറ്റി ലെവലും ഇമ്പോർട്ട് ലൈനേജസ് ആണ് എൻ്റെ അടുത്തുള്ളത്. അതിനാണ് ഞാൻ ബ്രീഡ് ചെയ്യിച്ച് കൊടുക്കുന്നത്. എനിക്ക് ഓൺ ബ്രീഡിങ് മാത്രമേ ഉള്ളൂ. നമ്മുടെ അടുത്ത് തന്നെയുള്ള മെയിലും ഫീമെയിലും ആണ് നമ്മൾ മേറ്റ് ചെയ്യിച്ചിട്ട് അതിൽ നിന്നുള്ള കുട്ടികളെയാണ് നമ്മൾ കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് ഏകദേശം ഒരു 150 ഏക്കർ സ്ഥലമുള്ള ആൾ വരെ ഡാഷ് ഹണ്ടിനെ കൊണ്ടുപോയി. വെച്ചാൽ ഏത് സ്ഥലത്തും dachshund വളർത്താൻ പറ്റും. ബേസിക്കലി ഇവരൊരു ഹണ്ടിങ് ഡോഗാണ്. കാര്യം ഇവരുടെ ഒറിജിൻ വരുന്നത് ജർമ്മനാണ്. പിന്നെ ഇത് പല സ്ഥലത്തു നിന്ന് ഇപ്പോൾ ഇമ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ UK import വരുന്നുണ്ട്, അമേരിക്കൻ ഇമ്പോർട്ട്, റഷ്യൻ ഇമ്പോർട്ട്, അതേപോലെ ഇമ്പോർട്ട് ചെയ്ത് ഡോഗ്സ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ഓരോ ബ്രീഡ് സ്റ്റാൻഡേർഡിൽ വ്യത്യാസമുണ്ട്, അതിൻ്റെ സൈസിലും കാര്യങ്ങളിലൊക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത് പറയുകയാണെങ്കിൽ സ്റ്റാൻഡേർഡ് സൈസാണ്. ഇത് തന്നെ മിനിയേച്ചർ വരുന്നുണ്ട്, റാബിറ്റ് വരുന്നുണ്ട്, വയേർഡ് വരുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ഇത് ചോക്ലേറ്റ് ആൻഡ് ടാൻ എന്നും പറയും, ലിവർ ആൻഡ് ടാൻ എന്നും പറയും ഈ ഒരു കളറിന്. ഇപ്പോൾ ഇവൻ ഓൾറെഡി ഇന്ത്യൻ ചാമ്പ്യൻ ആണ്. ഇപ്പൊ ഇന്ത്യയിൽ ഇവനാണ് ഇപ്പോൾ ചോക്ലേറ്റ് ആൻഡ് ടാൻ കളറിൽ ചാമ്പ്യൻ ആയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവന്റെ ബ്ലഡ് ലൈൻസ് വരുന്നത് UK lines ആണ് കംപ്ലീറ്റ് വരുന്നത്. കാര്യം ഇവന്റെ ഫാദർ ഡയറക്റ്റ് ഇമ്പോർട്ട് ആണ്. അതേപോലെ ഇവന്റെ മദർ സൈഡും ഇമ്പോർട്ട് ലൈൻ തന്നെയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ അടുത്തുള്ളതാണിത്, എൻ്റെ ഒരു ഡോഗാണ് വെനം ജറ്റർ അവന്റെ പേര്. അവന്റെ മകളാണ് അപ്പുറത്ത് നിൽക്കുന്നത്, അത് ബെല്ല. ഇതെല്ലാം പഴയ സ്റ്റാൻഡേർഡിൽ വരുന്നതാണ്. എന്ന് വെച്ചാൽ നല്ല wrinkles, bone size, ear length, അതേപോലെ റോമൻ നോസ്, ഇങ്ങനെയുള്ള ഫീച്ചേഴ്സ് ഉള്ളതാണ് ഇവർക്ക് ഉള്ളത്. ഇപ്പോഴത്തെ ഷോയിൽ നോക്കുന്നത് കുറച്ചുകൂടെ ഒരു ലീൻ ബോഡി ആയിട്ടുള്ളതാണ് നോക്കുന്നത്. കുറച്ചുകൂടെ കോമ്പാക്റ്റ് ആയി ഡാഷൻസ് എല്ലാം കുറച്ചുകൂടെ ചെറിയ ടൈപ്പിലാണ് ഇപ്പോൾ കൂടുതലും ഷോയിൽ ആൾക്കാർ കൊണ്ടുവരുന്നത്. ഇപ്പം എൻ്റെ അടുത്തുള്ളതെല്ലാം രണ്ട് ടൈപ്പും ഉണ്ട്. നമുക്ക് ഷോ ലൈനും വരുന്നുണ്ട്, സ്റ്റാൻഡേർഡ് ടൈപ്പിൽ തന്നെ നല്ല ഹെവി ബോൺ സൈസ്. പക്ഷേ ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം വെച്ചാൽ ഇപ്പോൾ കസ്റ്റമേഴ്സ് പറയുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ ഇഷ്ടം നല്ല റിങ്കിളും നല്ല ബോൺ സൈസ്. ഇപ്പോൾ ബെല്ലേനെ കണ്ടില്ലേ, അതേപോലത്തെ ഒരു ക്വാളിറ്റി ലെവലിലുള്ള പപ്പീസാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. കാരണം നല്ല ഇയർ വേണം, അതേപോലെ തന്നെ നല്ല വലിപ്പം വേണം. സൈസല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. നമുക്ക് വേറെ സഹോദര സ്ഥാപനങ്ങളോ അങ്ങനെ ഒന്നുമില്ല, നമ്മളുടെ ഓൺ ബ്രീഡിങ് മാത്രമേ ഉള്ളൂ. പക്ഷേ മാർക്കറ്റിൽ പല ആൾക്കാരും എൻ്റെ പേരും പറഞ്ഞ് പപ്പീസിനെ കൊടുക്കുന്നുണ്ട്, അത് മിസ്സെൽ ചെയ്യുന്നുണ്ട്. എനിക്കതിൻ്റെ പരാതികൾ വരുന്നുണ്ട്. നമ്മളുടെ ഡോഗിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് ഇതിൻ്റെ പപ്പിയാണെന്നും പറഞ്ഞിട്ട് അവരെല്ലാവരും ഈ ലോക്കൽ പപ്പികളെ എടുത്ത് സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം അങ്ങനെ ഒത്തിരി കംപ്ലൈൻറ്റ്സ് എനിക്ക് ഇപ്പം ഈ അടുത്തായിട്ട് വന്നു. ഇപ്പം ഞാൻ ബേസിക്കലി ഒരു ബ്രീഡറാണ്. അപ്പോൾ നമ്മൾ ആ സ്റ്റാൻഡേർഡ് നോക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ. ഇപ്പം ഈ പപ്പിയൊക്കെ വന്നിട്ട് ഒരു 50 ദിവസം പ്രായമായ പപ്പീസാണത്. ഞാൻ മിനിമം കൊടുക്കുന്നത് 2.5-3 മാസം. പപ്പിയുടെ ക്വാളിറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു 3 മാസം കഴിയണം.
ഓക്കെ.
അപ്പം ഞാൻ കൊടുക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്സിനേഷൻ കംപ്ലീറ്റഡ് ആയിരിക്കും. പാർവോ ഡിസ്റ്റംബറിന്റെ 2 വാക്സിൻസ് നമ്മൾ എടുത്തിട്ടുണ്ടാകും.
ഓക്കെ.
കൂടാതെ ഒരു ബേസിക് ടോയ്ലറ്റ് ട്രെയിൻ ഉണ്ട്. നമ്മൾ പപ്പീനെ ഒരു ഏരിയ തിരിച്ചിട്ടിട്ട് അവിടെ തന്നെ അഴിച്ചു വിട്ട് അവരവരുടെ ബേസിക് ആയിട്ടുള്ള യൂറിനും എല്ലാം പാസ് ചെയ്ത് അവർ ശീലിച്ചിട്ടുണ്ടാവും. അപ്പൊ കസ്റ്റമേഴ്സിന് എന്താ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നേരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവര് ആ മണ്ണിൽ തന്നെയുള്ള ശീലം ഉണ്ടാവും.
Okay
അല്ലെങ്കിൽ ചിലവർ വീടിന്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇവർ അതിലായിരിക്കും ചിലപ്പോൾ എല്ലാം ചെയ്യുക. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഉണ്ടാവാറില്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന പോലെ അവരും അത് ചെയ്യണം. കാരണം നമ്മൾ ആ ട്രെയിൻ ചെയ്തിട്ടെല്ലാം പറഞ്ഞു കൊടുക്കും അതേപോലെ. പിന്നെ അത് മാത്രമല്ല, ഈ 3 മാസം കഴിയാന്ന് പറയുമ്പോൾ അവർക്ക് സ്കിൻ കംപ്ലൈന്റ്, സ്കിൻ ഇഷ്യൂസ് ഇല്ല.
okay okay
പിന്നെ അവർക്ക് ഈ പറഞ്ഞ പോലെ ലെഗുകൾക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. ചില ഒരു ഷോ ഫീച്ചർ ആയിട്ടുള്ള രീതിയിൽ എല്ലാവരും ഇപ്പോൾ ഒരു ചില 4 to 5 മന്ത്സിലൊക്കെയാണ് ആൾക്കാർ പപ്പീനെ സെലക്ട് ചെയ്യുക.
okay
അപ്പോൾ നമ്മളൊരു 3 മന്ത്സ് കഴിഞ്ഞിട്ട് പപ്പി എന്ന് പറയുമ്പോൾ അതിന് കംപ്ലൈന്റുകൾ ഉണ്ടാവത്തില്ല.
ഓക്കെ
അതിൻ്റെ എല്ലാം അപ് ടു ഡേറ്റ് ആയിരിക്കും. വാക്സിനേഷൻസ് ആണെങ്കിലും ഡീവേംസ് ആണെങ്കിലും പിന്നെ സപ്ലിമെന്റ്സ് എല്ലാം കറക്റ്റ് ആയിരിക്കും. ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 25 to 30 dogs ഇപ്പോൾ ഉണ്ട്. നമുക്കിപ്പോൾ മെയിലുകൾ തന്നെ 5 മെയിലുകളുണ്ട്.
okay
അതിലിപ്പോൾ ചോക്കോനെ ഞാൻ കാണിച്ചിട്ടുണ്ട്, പിന്നെ വെനമുണ്ട്, അതുകൂടാതെ എനിക്ക് വേറെ 2 മെയിലുകളുണ്ട്. അപ്പോൾ ബേസ്ഡ് ഓൺ ക്വാളിറ്റിയിലാണ് നമ്മൾ പപ്പീസിനെ കൊടുക്കുക. ഇപ്പോഴും നമുക്ക് കുട്ടി ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ കുട്ടി കിട്ടാം, ചിലപ്പോൾ അത് പ്രസവിക്കാതെ വരാം, ചിലപ്പോൾ കുട്ടികൾ മരിച്ചു പോകാം. അപ്പം അങ്ങനെ പല റീസൺസ് ഇതിൻ്റെ അകത്ത് വരാറുണ്ട്. വെനത്തിന്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവന്റെ പപ്പീസാണ് ഇപ്പോൾ ഈ കയ്യിലിരിക്കുന്നത്.
ഓക്കെ.
അതിപ്പോൾ ഈ തവണ നമുക്ക് അവനിൽ നിന്നൊരു ഹെയർ കിട്ടിയിട്ടുണ്ട്. കാരണം അവന്റെ ബ്ലഡ് ലൈൻ വന്നിട്ട് അമേരിക്കൻ ബ്ലഡ് ലൈൻ ആണ്.
ശരി.
അപ്പോൾ അവന്റെ നമ്മൾ ഈ തവണ മേറ്റ് ചെയ്യിച്ചിട്ടുള്ള ഫീമെയിൽ ഒരു റഷ്യൻ ലൈനേജ് ആയിരുന്നു. അപ്പോൾ ആ ഒരു ലൈനേജിൽ വന്നപ്പോൾ നമുക്ക് ഹെയറി പപ്പി ഒന്നിനെ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
ഈ റെഡ് വന്നിട്ട് ഹെയറിയും ആ ബ്ലാക്ക് ആൻഡ് ടാൻ പപ്പി സാധാരണ സ്മൂത്ത് ഹെയർ ആണ്. ഇപ്പൊ ഞാൻ ഒരു ക്വാളിറ്റി തന്നെ കൊടുക്കാൻ വെച്ച് തന്നെ എല്ലാവർക്കും അഫോർഡബിൾ അല്ല. കാരണം കസ്റ്റമേഴ്സ് എല്ലാം പല രീതിയിലുള്ളവരല്ലേ. അപ്പൊ നമ്മൾ പല റേഞ്ചിൽ പപ്പീസിനെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ വൺ സൈഡ് അമേരിക്കനും വൺ സൈഡ് നോർമൽ ലൈനിൽ മേറ്റ് ചെയ്യിച്ചു കൊടുക്കും. നോർമൽ ലൈൻ എന്ന് വെച്ചാൽ തീരെ ലോക്കൽ ക്വാളിറ്റി അല്ല, നല്ല ക്വാളിറ്റി ഉള്ള ഫീമെയിൽസിൽ മേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് കൊടുക്കും. പിന്നെ വിത്ത് KCI കൊടുക്കും. നമ്മൾ ഏകദേശം ഒരു 4 കാറ്റഗറി 5 കാറ്റഗറി വിലയിൽ ഞാൻ പപ്പീസിനെ കൊടുക്കാറുണ്ട്.
ഓക്കെ
4 മാസം പ്രായമായ പപ്പീസാണത്. ഇപ്പൊ ഇതിന്റെ ആ ഒരു ഹെഡും സൈസും എല്ലാം നമ്മൾ അടുത്ത സ്റ്റാക്കിങ്ങിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇതിപ്പോൾ ഇവര് നിൽക്കുന്നില്ല. അപ്പോൾ ഇതാണ് അവരുടെ കോമ്പിനേഷനിൽ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ചോക്കോ ഇൻറ്റു ലിവറാൻഡാനായിട്ടുള്ള വേറെ ഫീമെയിൽ ഉണ്ട്. അതിന്റെ കോമ്പിനേഷൻ ഉള്ളതാണ് ഇപ്പൊ ഈ കാണുന്ന പപ്പീസൊക്കെ ഉള്ളത്. ഇതെല്ലാം അതിൽ വന്നാണ്. നമുക്ക് അതേപോലെ തന്നെ ഈ ഒരു ബാച്ചിൽ ഒരു മിനിയേച്ചർ ടൈപ്പ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ചോക്കോന്റെ ബ്ലഡ് ലൈൻസ് വിദേശി ആയതുകൊണ്ട് അതിൽ കിട്ടിയാണോ എന്നറിയില്ല. നമുക്ക് എന്തായാലും ഈ തവണ ഉള്ള ഒരു പപ്പി എന്ന് പറഞ്ഞാൽ ഇതേ സെയിം ബാച്ചിലുള്ളതാണ്. പക്ഷെ ആള് വളരെ കുഞ്ഞനാണ്, ഈ ഒരു വലിപ്പേ ഉള്ളൂ. അങ്ങനത്തെ 2 പപ്പീസ് ഒരു മിനിയേച്ചർ ടൈപ്പ് നമുക്ക് ഈ തവണ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
പാരൻസ് ഒക്കെ സ്റ്റാൻഡേർഡ് തന്നെയാണ്. ഇത് വന്നിട്ട് നമ്മുടെ ഹെയറിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല എൻ്റെ ഒരു അമേരിക്കൻ ബ്ലഡ് ലൈൻ എന്ന് പറഞ്ഞത് വെനം ജെറ്റർ.
വെനം ജെറ്ററിന്റെ കുട്ടിയാണിത്. അവന്റെ ആ അമേരിക്കൻ ബ്ലഡ് ലൈൻ ഉള്ളതുകൊണ്ട് നമുക്കൊരു സ്മൂത്ത് ഹെയറിന്റെ കോമ്പിനേഷനിൽ കിട്ടിയ പപ്പീസ് ആയിരുന്നു. ഇതാണ് അതിന്റെ ഹെയർ ക്വാളിറ്റി. അപ്പോൾ അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഈ തവണ കിട്ടിയ ഒരു പപ്പിയാണ് ഹെയറി. ഇപ്പോൾ ദാ റോസിന്റെ കയ്യിലിരിക്കുന്നത്. ഇതെന്റെ വൈഫാണ് അശ്വതി. ആള് ഇൻഷുറൻസ് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് നല്ല ഫാമിലി സപ്പോർട്ട് ഉണ്ട്. കാര്യം അതേപോലെ തന്നെ ഇവരെയൊക്കെ ഹാൻഡിൽ ചെയ്യാനാണെങ്കിലും ഇവരും നല്ലോണം നോക്കാറുണ്ട്. അപ്പോൾ കഴിയുന്നതും ആളുകൾക്ക് വന്നെടുക്കാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾക്കും അത് തന്നെയാണ് സന്തോഷം.
ഓക്കെ ഓക്കെ,
അതല്ല നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്.